സ്വകാര്യ ധനകാര്യ സ്ഥാപനമായ മുത്തൂറ്റ് ഫിനാൻസിന് മുന്നിൽ തട്ടിപ്പിനിരയായ നിക്ഷേപകർ പ്രതിഷേധവുമായി എത്തി. പുതിയതായി അഞ്ചലിൽ ആരംഭിച്ച മുത്തൂറ്റ് ശാഖയ്ക്ക് മുന്നിലായിരുന്നു ഫ്ലെക്സും പ്ലക്കാർഡുകളും ഉയർത്തി പ്രതിഷേധിച്ചത്.
അത് കാരണം പലിശയില്ല, മുതലുമില്ല. പതിനഞ്ച് ലക്ഷം രൂപയുണ്ട്. കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം, അവരുടെ അവരെ വിവാഹം, രണ്ട് പെൺമക്കളാണ്, വിവാഹം കഴിച്ച് അയക്കണം. ഇതൊന്നും ഞങ്ങൾക്ക് നിവർത്തിയില്ലാതായി. മുത്തൂറ്റുകാർ ഞങ്ങളെ ചതിച്ചതാണ്.
ആ കമ്പനി പൊട്ടിപ്പോയി, ഞങ്ങൾക്ക് യാതൊരു ഉത്തരവാദിത്തം ഇല്ലെന്ന് പറഞ്ഞിട്ട് അവർ ഞങ്ങൾക്ക് പൈസ തരുന്നില്ല. ഞങ്ങൾ അന്ന് മുതൽ ഇന്ന് വരെ ഇവരെ പുറകെ നടക്കും.
അഞ്ചലിൽ പ്രവർത്തനമാരംഭിച്ച മുത്തൂറ്റ് ഫൈനാൻസ് ശാഖയ്ക്ക് മുന്നിൽ ജില്ലയിൽ മുത്തൂറ്റ് ഫൈനാൻസിന്റെ തട്ടിപ്പിനിരയായ നിക്ഷേപകരാണ് പ്രതിഷേധവുമായി എത്തിയത്.
മുത്തൂറ്റ് ഫിനാൻസ് എന്ന സ്ഥാപനം കള്ളന്മാരുടെ കൂടാരമാണ്.
മുത്തൂറ്റിന്റെ കൊല്ലം ജില്ലയിലെ വിവിധ ശാഖകളിൽ ലക്ഷങ്ങൾ ഡിപ്പോസിറ്റ് ചെയ്തവർക്ക് പണവും പലിശയും ലഭിക്കാത്തതിനെ തുടർന്നാണ് അഞ്ചൽ മുക്കട ജംഗ്ഷന് സമീപം പ്രവർത്തനമാരംഭിച്ച മുത്തൂറ്റ് ഫൈനാൻസിന്റെ മുന്നിൽ പ്രതിഷേധം നടന്നത്. അഞ്ചൽ പോലീസ് സ്ഥലത്തെത്തി ചർച്ച നടത്തിയതിനു ശേഷമാണ് പ്രതിഷേധക്കാർ മടങ്ങിയത്. തങ്ങൾ ഡിപ്പോസിറ്റ് ചെയ്ത പണം മുത്തൂറ്റ് മാനേജ്മെന്റ് അമിത പലിശയ്ക്ക് മറ്റ് സ്വകാര്യ കമ്പനിയിൽ ഡിപ്പോസിറ്റ് ചെയ്യുകയും ആ കമ്പനി പൊളിഞ്ഞതിനെ തുടർന്നാണ് തങ്ങളുടെ പണം ലഭിക്കാത്തതെന്നാണ് പ്രതിഷേധക്കാർ പറയുന്നത്.
അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിൽ അത് മെച്ചുറായി. സാധാരണ മുത്തൂറ്റിന്റെ പൈസ മെച്ചുറാകുമ്പോൾ കൃത്യമായി നമ്മുടെ അക്കൗണ്ടിൽ വരുന്നതാണ്. അത് അക്കൗണ്ടിൽ വന്നിട്ടില്ല. അവിടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, കോവിഡിന്റെ പ്രശ്നമായതുകൊണ്ട് ചില വിഷയങ്ങളുണ്ട്, അത് കഴിയുമ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിൽ പൈസ വരുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഒരു ആറ് മാസം കഴിഞ്ഞ് പിന്നെയും കോൺടാക്ട് ചെയ്തപ്പോൾ നിങ്ങൾ എറണാകുളത്ത് വിളിക്കാൻ പറഞ്ഞു. എറണാകുളത്ത് വിളിക്കുമ്പോൾ ഫോൺ എടുക്കുകയില്ല. തിരുവനന്തപുരത്ത് വിളിക്കാൻ പറഞ്ഞു. തിരുവനന്തപുരത്ത് വിളിക്കുമ്പോൾ അറ്റൻഡ് ചെയ്തില്ല. ഞങ്ങൾ അവസാനം അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോഴാണ് പറയുന്നത്, ഇത് N C D process, instalment process നടക്കുകയാണ്, അതുവരെ നിങ്ങളൊന്ന് ക്ഷമിക്കുക. കഴിഞ്ഞ ജനുവരി, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിക്കുള്ളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പൈസ ഞങ്ങൾ തരുന്നതായിരിക്കും, ഞങ്ങൾ അതിനൊരു സെറ്റപ്പ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അതിനുശേഷവും യാതൊരു സെറ്റപ്പും ഉണ്ടായില്ല. അതിനുശേഷം ഞങ്ങൾ മുത്തൂറ്റിന്റെതായ കോഴഞ്ചേരി, കൊട്ടാരക്കര, കോട്ടയം, എറണാകുളം വിവിധങ്ങളായ ബ്രാഞ്ചുകളിൽ ഞങ്ങൾ ഇതുവരെ പ്രതിഷേധ സമരം നടത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഇന്ന് വരെ മുത്തൂറ്റിലെ ഒരു സ്ഥാപനങ്ങളുടെയും പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തുകയോ അവർക്കുള്ള ഒരു ചില്ലി പൈസയുടെ മുതലിന് ഞങ്ങൾ നാശനഷ്ടം വരുത്തുകയോ ചെയ്തിട്ടില്ല.
മുത്തൂറ്റ് ഫൈനാൻസുമായി ബന്ധപ്പെട്ട ആരും ഇതേക്കുറിച്ച് മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ തയ്യാറായില്ല. News bureau, Anchal.